അപ്പം എല്ലാവർക്കും Swana's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അടയാണ്. നമുക്കെല്ലാവർക്കും അട ഉണ്ടാക്കാൻ അറിയാമല്ലോ. ഇത് പക്ഷേ ഞങ്ങൾ വെളിയിൽ അടുപ്പ് തീ കത്തിച്ച് അതിനകത്തുണ്ടാക്കാൻ വേണ്ടിയാണ്. നമുക്കിവിടെ UK-യിൽ വാഴയില എന്നുള്ള ആ ഒരു എന്താ പറയുന്നത് ആഡംബരമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പാവം ഒരു എന്താ പറയുന്നത് ഫോയിൽ പേപ്പറിനകത്ത് പകരം ഞങ്ങൾ ഉണ്ടാക്കുവാണ്. അപ്പോൾ അത് തേങ്ങയൊക്കെ ഇട്ട് ഫോയിൽ പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെളിയിൽ തീയിൽ കൊണ്ട് ഞങ്ങൾ അതിനെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. എല്ലാം തേണ്ട വെച്ചിട്ടുണ്ട്, മടക്കി വെച്ചിട്ടുണ്ട്, വാഴയിലക്കകത്ത് വെക്കുന്നത് പോലെ തന്നെ. പിന്നെ വെളിയിൽ അച്ചാച്ചൻ തീ കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് ഞങ്ങളുടെ ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ മുമ്പുള്ള ഗാർഡനാണ്. ഇപ്പം ഇങ്ങനെയൊന്നും അല്ല ഗാർഡൻ കേട്ടോ. ഞങ്ങളുടെ ഫുള്ള് പുല്ലൊക്കെയായി. എൻ്റെ ഒന്നാന്തരം ഇരുമ്പിൻ്റെ ചട്ടിയാണ്. തീ കത്തിക്കുക, സിസ്റ്റമാറ്റിക് രീതിയിലൊക്കെയാണ് തീ കത്തിക്കുന്നത്. തീ കത്തിച്ച് അതിൻ്റെ മണ്ടേ ആ പാത്രമൊക്കെ വെച്ച് ചട്ടിക്കകത്ത് വെക്കണോ അതോ അതിൻ്റെ അകത്ത് വെക്കണോ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുവാണ് അവിടെ. പക്ഷേ അവസാനം നല്ലതായിരുന്നു, സക്സസ് ആയി എന്താണെങ്കിലും. അത് ഞങ്ങൾ തീ കത്തിച്ച് ഇച്ചിരി നേരം ഒന്ന് ഫ്ലെയിം ഒന്ന് ഇതാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് ചട്ടിക്കകത്തല്ല ഞങ്ങളുണ്ടാക്കി. ഞങ്ങൾ ആക്ച്വലി മറ്റേ ഒരു ഇരുമ്പിൻ്റെ ഒരു പാനുണ്ട്, അതിൻ്റെ അകത്താണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നു. ഇതെല്ലാം ഉണ്ടാക്കിയത്. ഒന്നാന്തരം പാത്രം അതിൻ്റെ അടിവശം എല്ലാം കരിയൊക്കെ ആയിരുന്നു. അത്ര ബോധം പോയില്ല എനിക്കത് വെച്ചപ്പം, കരിയാവും എന്നുള്ള ബോധം. എനിവേ അതിനകത്ത് വെച്ച് ഉണ്ടാക്കി. ഞാൻ അവസാനം കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരിക്കുക. അച്ചാച്ചൻ അതിന് കൂട്ടിരിക്കുക, വലിയ ഏതാണ്ട് സംഭവം ചെയ്യുന്ന പോലെ തൊപ്പിയൊക്കെ വെച്ച് ഇരിക്കുവാണ്. എപ്പം ഇതാകും എപ്പം ഇതാകും നോക്കിയിരിക്കുന്നു.